Welcome to Rhythm of Learning. ഇന്ന് LGSന് നമ്മൾ ഡെയിലി കറണ്ട് അഫയേഴ്സിന്റെ ക്ലാസ്സിൽ 2024 LD clerk Thiruvananthapuram ജില്ല, അതായത് 27/7/2024-ന് പരീക്ഷ നടന്നതിൽ 15 കറണ്ട് അഫയേഴ്സ് ക്വസ്റ്റ്യൻസ് ഉണ്ടായിരുന്നു. ആ 15 ക്വസ്റ്റ്യൻ ആണ് നമ്മൾ ഇന്നിവിടെ പഠിക്കാൻ പോണത്. ക്ലാസ്സിലേക്ക് കടക്കണതിന് മുമ്പ് ഒരു കാര്യം പറയാം. നമ്മൾ മൺഡേ എക്സാം എന്താണെന്ന് പറഞ്ഞിട്ടുണ്ടായിരുന്നു. ഒരു സ്റ്റേറ്റ് ആന്ധ്രാപ്രദേശ്, ഒരു ജില്ല തിരുവനന്തപുരം, ഒരു നവോത്ഥാന നായകൻ മന്നത്ത് പത്മനാഭൻ, ഇത് മൂന്നുമാണ്. നമ്മൾ ഇന്ന്, അതായത് ഉച്ചയ്ക്ക് 2:58-ന് അപ്ലോഡ് ചെയ്ത ക്ലാസ്സിലും വൈകിട്ട് 8:18-ന് അപ്ലോഡ് ചെയ്യുന്ന ക്ലാസ്സും രണ്ടും വൈസ്രോയിമാരെന്ന് പറയുന്ന ടോപ്പിക്കാണ്. കാരണം ഇന്നത്തോടു കൂടി ബ്രിട്ടീഷ് ഇന്ത്യയിലെ വൈസ്രോയിമാരുടെ ഭരണം എന്ന് പറയുന്ന ടോപ്പിക് അവസാനിപ്പിക്കുകയാണ്. എന്നിട്ട് നമ്മൾ നമ്മുടെ സ്വദേശി പ്രസ്ഥാനം എന്ന് പറയുന്ന ടോപ്പിക്കിലേക്ക് വരികയാണ്. കാരണം കുറച്ചും കൂടെ കഴിഞ്ഞ് കഴിഞ്ഞാൽ സയൻസ് ഭാഗത്തേക്ക് നമ്മൾ കടക്കുമ്പോൾ, ഈ ഹിസ്റ്ററി മുഴുവൻ കംപ്ലീറ്റ് ചെയ്ത് സയൻസ് ഭാഗത്തേക്ക് കടക്കുമ്പോൾ ഒരു ദിവസം സയൻസോ അല്ലെങ്കിൽ ഫാക്ട്സോ, ബാക്കി നമ്മൾ SCERT പുസ്തകങ്ങളാണ് പഠിക്കാനായിട്ട് പോകുന്നത്. കറണ്ട് അഫയേഴ്സും ആ ലെവലിലേക്ക് പോകാനായിട്ട് പോവാണ്. അപ്പോൾ കുറച്ചും കൂടി നിങ്ങൾക്ക് SCERTയും കൂടി പഠിച്ച് ഭംഗിയായിട്ട് മുന്നോട്ട് പോവാലോ. അപ്പൊ അത്രയേ ഉള്ളൂ. ഇന്ന് ക്ലാസ്സിലേക്ക് കടക്കാം. എന്നും PSC പരീക്ഷകളിൽ LD clerk ചോദ്യങ്ങളിൽ അല്ലെങ്കിൽ ലാസ്റ്റ് ഗ്രേഡ് ചോദ്യങ്ങളിൽ നമ്മൾ ഇതുവരെ പഠിച്ച പോലെ തന്നെ ചോദിച്ചത് വീണ്ടും റിപ്പീറ്റേഷൻ തന്നെയാണ്. എന്താണ്? 2024-ല് പരിസ്ഥിതി ദിന ആഘോഷത്തിന് ആതിഥേയത്വം വഹിച്ചത്? 2024-ലെ പരിസ്ഥിതി ദിനം നമുക്ക് അറിയാലോ പരിസ്ഥിതി ദിനം എന്താന്നുള്ളത്. ആ പരിസ്ഥിതി ദിന ആഘോഷത്തിന് ആതിഥേയത്വം വഹിച്ചത് ഏത് രാജ്യമാണ്? 2024-ൽ ആതിഥേയത്വം വഹിച്ചത് ഏത് രാജ്യമാണ്? സൗദി അറേബ്യയാണ്. ഇത് കുറേ പ്രാവശ്യം നമ്മൾ പഠിച്ചതല്ലേ, വീണ്ടും അത് തന്നെ ആവർത്തിച്ച് പല പരീക്ഷകളിലും ചോദിക്കുന്നു. അപ്പൊ 2024-ല് പരിസ്ഥിതി ദിനത്തിന് ആതിഥേയത്വം വഹിച്ച രാജ്യം ഏതാണ്? സൗദി അറേബ്യയാണ്. അപ്പൊ 2024 പഠിക്കുമ്പോൾ നമ്മൾ 2025-ഉം കൂടി പഠിച്ചു വെച്ചോളോ, മുമ്പ് പഠിപ്പിച്ചിട്ടുണ്ട് നമ്മള്. റിപ്പബ്ലിക് ഓഫ് കൊറിയയാണ്. ഏതാണ്? Republic of Korea. 2025-ൽ ഏതാണ്? റിപ്പബ്ലിക് ഓഫ് കൊറിയയാണ്. 2025-ലെ പരിസ്ഥിതി ദിനത്തിന്റെ സന്ദേശം ഒന്ന് ഓർത്തു വെക്കുക. എൻഡ് പ്ലാസ്റ്റിക് പൊല്യൂഷൻ എന്നാണ്. 2025-ല് എന്താണ്? End plastic pollution. End plastic pollution. എന്താ മക്കളെ എൻഡ് പ്ലാസ്റ്റിക് പൊല്യൂഷൻ എന്നുള്ള എന്റെ മലയാളം എന്താണ്? പ്ലാസ്റ്റിക് മലിനീകരണം. എൻഡ് പ്ലാസ്റ്റിക് പൊല്യൂഷൻ, പ്ലാസ്റ്റിക് മലിനീകരണം അവസാനിപ്പിക്കുക. അത് തന്നെ, പ്ലാസ്റ്റിക് മലിനീകരണം അവസാനിപ്പിക്കുക. അപ്പൊ 2024-ലെ ലോക പരിസ്ഥിതി ദിനം ഇതിന് ആതിഥേയത്വം വഹിച്ചത് എവിടെയാണ്? സൗദി അറേബ്യ ആണെന്നും 2025-ൽ ആതിഥേയത്വം വഹിച്ചത് എന്താണ്? റിപ്പബ്ലിക് ഓഫ് കൊറിയ ആണെന്നും പഠിച്ചു അല്ലെ. ഇനി അടുത്ത ചോദ്യം വളരെ ശ്രദ്ധിക്കേണ്ട ഒരു ചോദ്യമാണ്. നോക്കുക, ഇങ്ങനെ തന്നേക്കാണ്. ഗോതമ്പ്, അതുപോലെ തന്നെ നെല്ല്, അതുപോലെ തന്നെ ചോളം, അതുപോലെ തന്നെ പയറ്. ഗോതമ്പ്, നെല്ല്, ചോളം, പയറ് പറഞ്ഞ പയറുവർഗ്ഗങ്ങളെല്ലാം തന്നെ ഇങ്ങനെ ഉള്ള ഭക്ഷ്യവിളകളെ കുറിച്ച് പറഞ്ഞേക്കാണ്. ഈ നാല് ഭക്ഷ്യവിളകളിൽ, ഇത് നാല് ഭക്ഷ്യവിളകളാണ് ഇന്ത്യയിലെ പ്രസിദ്ധമായിട്ടുള്ള നാല് ഭക്ഷ്യവിളകൾ, ഇന്ത്യ ഉൽപ്പാദിപ്പിക്കുന്ന നാല് ഭക്ഷ്യവിളകളാണ്. 2022-23 കണക്കുകൾ പ്രകാരം ഇവയുടെ ഉൽപാദനത്തിന്റെ തോതനുസരിച്ച് ശരിയായ ക്രമം പറയാൻ. ഉൽപാദനത്തിന്റെ തോതനുസരിച്ച് ആദ്യം ഏറ്റവും കൂടുതൽ ഉൽപ്പാദിപ്പിക്കുന്നു നെല്ല്. രണ്ടാം സ്ഥാനത്ത് ഏതാണ്? ഗോതമ്പ്. നെല്ല്, ഗോതമ്പ്. മൂന്നാം സ്ഥാനത്ത് ഏതാണ്? ചോളം. നാലാം സ്ഥാനത്ത് ഏതാണ്? പയർവർഗ്ഗങ്ങൾ. അപ്പൊ ഇങ്ങനെയാണ് ഓപ്ഷൻ: നെല്ല്, ഗോതമ്പ്, ചോളം, പയർവർഗ്ഗങ്ങൾ. അപ്പൊ ഇത്തരം ചോദ്യങ്ങളൊക്കെ വരുന്നുണ്ട്. അപ്പൊ നമ്മുടെ എന്താ പറയാ, അഗ്രികൾച്ചറിന് ഇമ്പോർട്ടൻസ് ഉണ്ടെന്ന് മനസ്സിലായല്ലോ, നമ്മൾ എടുത്തു തന്നിട്ടുള്ളതാണ്. അപ്പൊ നെല്ല്, ഗോതമ്പ്, ചോളം, പയർവർഗ്ഗങ്ങൾ അങ്ങനെയാണ് വരുന്നത് കേട്ടോ. ഇനി മൂന്നാമത് ചോദിച്ച ചോദ്യം എന്താണ്? 2023-ലെ റിപ്പബ്ലിക് ദിനത്തിന്റെ, 2023-ലെ റിപ്പബ്ലിക് ദിനത്തിന്റെ അതിഥി ആരായിരുന്നു? റിപ്പബ്ലിക് ദിനത്തിന്റെ മുഖ്യ അതിഥി ആരായിരുന്നു? 2023-ല് മുഖ്യ അതിഥി ആരായിരുന്നു എന്ന് ചോദിച്ചു കഴിഞ്ഞാൽ എന്താ നിങ്ങൾ ഉത്തരം പറയേണ്ടത്? ഏതാണ് ഉത്തരം പറയേണ്ടത്? അതായത് അറബ് റിപ്പബ്ലിക് ഓഫ് ഈജിപ്ത്, അവിടുത്തെ ഏത് രാജ്യത്തെ പ്രസിഡന്റ് ആയിരുന്നു എന്നാ ചോദിച്ചത്. അബ്ദുൾ ഫത്താഹ് അൽ അസീസി. ഉത്തരം ഇവിടെ കൊടുത്തിട്ടുണ്ട്. 2023-ലെ ഇന്ത്യൻ റിപ്പബ്ലിക് ദിനാഘോഷത്തിൽ മുഖ്യ അതിഥി ആരായിരുന്നു എന്ന് ഇവിടെ കൊടുത്തിട്ടുണ്ട്. ഉത്തരം ഇതിൽ തന്നിട്ടുണ്ട്. Abdul Fattah Al Sisi, Abdul Fattah al Sisi. എന്നിട്ട് ചോദിച്ചേക്കണ എന്താ? ഇദ്ദേഹം അബ്ദുൾ ഫത്താഹ് അൽ സിസി ഏത് രാജ്യത്തെ പ്രസിഡന്റ് ആണെന്നാണ് നമ്മളോട് ചോദിച്ചത്. ഏത് രാജ്യത്തെ പ്രസിഡന്റ് ആണ്? Arab Republic of Egypt. എവിടത്തെയാണ്? Arab Republic of Egypt. എവിടുത്തെ പ്രസിഡന്റ് ആണ്? അറബ് റിപ്പബ്ലിക് ഓഫ് ഈജിപ്തിലെ പ്രസിഡന്റ് ആയിരുന്നു. അറബ് റിപ്പബ്ലിക് ഓഫ് ഈജിപ്തിന്റെ പ്രസിഡന്റ് ആയിരുന്നു Abdul Fattah al Sisi. Abdul Fattah al Sisi എന്ന് പറയുന്ന ആള് അറബ് റിപ്പബ്ലിക് ഓഫ് ഈജിപ്തിലെ. അപ്പോ ഇനി ഇത് ചോദിക്കില്ല, അത് ഞാൻ ഒന്ന് രണ്ട് പ്രാവശ്യം പറഞ്ഞു എന്നേ ഉള്ളൂ. ഇനി നമ്മളോട് ചോദിക്കാൻ സാധ്യത ഏതാ? 2024-ലെയും 2025-ലെയും. അപ്പൊ നമ്മളോട് ചോദിക്കാം 2024-ലെ എന്ന് ചോദിക്കാം, അല്ലെങ്കിൽ നമ്മളോട് എന്ത് ചോദിക്കാം? 75-ാമത്തെ റിപ്പബ്ലിക് ദിനത്തിന്റെ മുഖ്യാതിഥി ആരാണ്? അദ്ദേഹം ഫ്രഞ്ച് പ്രസിഡന്റ് ആയിരുന്നു. ആരായിരുന്നു ഫ്രഞ്ച് പ്രസിഡന്റ്? ആരായിരുന്നു അദ്ദേഹം? Emmanuel Macron. Emmanuel Macron. അപ്പൊ ഫ്രഞ്ച് പ്രസിഡന്റ് ആയിരുന്ന ഫ്രഞ്ച് പ്രസിഡന്റ് ഇമ്മാനുവൽ മെക്രോൺ ആയിരുന്നു 75-ാമത്തെ റിപ്പബ്ലിക് ദിനത്തിന്റെ അഥവാ 2024-ലെ റിപ്പബ്ലിക് ദിനത്തിന്റെ മുഖ്യാതിഥി. 2025-ലെ റിപ്പബ്ലിക് ദിനത്തിന്റെ അല്ലെങ്കിൽ 76-ാമത്തെ റിപ്പബ്ലിക് ദിനത്തിന്റെ മുഖ്യ അതിഥി ഇന്തോനേഷ്യയുടെ പ്രസിഡന്റ് ആയിരുന്നു. ഇന്തോനേഷ്യയുടെ പ്രസിഡന്റ് എന്താണ് അദ്ദേഹത്തിന്റെ പേര്? പ്രബോവോ സുബിയാന്തോ. എന്താണ്? പ്രബോവോ സുബിയാന്തോ കേട്ടോ. വളരെ പ്രധാന മക്കളെ, പ്രബോവോ സുബിയാന്തോ. ഇവരൊക്കെ നിങ്ങൾ പഠിച്ചു വെച്ചോളോ. അതായത് ഇത്തരം ചോദ്യങ്ങൾ പരീക്ഷയ്ക്ക് വന്നിട്ടുള്ളതല്ലേ, അപ്പൊ ഇനിയും റിപ്പീറ്റ് ചെയ്യാലോ. അപ്പൊ ഇന്ത്യയുടെ ആദ്യത്തെ റിപ്പബ്ലിക് ദിനത്തിന്റെ, ഇന്ത്യയുടെ ആദ്യ റിപ്പബ്ലിക് ദിനത്തിന്റെ അതിഥി ആരായിരുന്നു? അഹമ്മദ് സുക്കാർണോ. ആരായിരുന്നു? അഹമ്മദ് സുക്കാർണോ. അഹമ്മദ് സുക്കാർണോ എവിടുത്തെ പ്രസിഡന്റ് ആയിരുന്നു? ഇന്തോനേഷ്യയുടെ. അഹമ്മദ് സുക്കാർണോ, ഇന്തോനേഷ്യൻ പ്രസിഡന്റായ അഹമ്മദ് സുക്കാർണോ ഇന്ത്യയുടെ ആദ്യത്തെ റിപ്പബ്ലിക് ദിനത്തിന്റെ അതിഥി. ഇന്ത്യയുടെ 75-ാമത്തെ റിപ്പബ്ലിക് ദിനത്തിന്റെ ഫ്രഞ്ച് പ്രസിഡന്റ് ഇമ്മാനുവൽ മെക്രോൺ. 2025-ലെ 76-ാമത്തെ റിപ്പബ്ലിക് ദിനത്തിന്റെ അതിഥി ഇന്തോനേഷ്യയുടെ പ്രസിഡന്റ് പ്രബോവോ സുബിയാന്തോ. ഇത്രയും കാര്യം ക്ലിയർ ആയോ നിങ്ങൾക്ക്? കഴിഞ്ഞില്ലേ? ഇനി അടുത്ത ചോദ്യം നോക്കൂ. ഇപ്പോഴത്തെ കേന്ദ്ര യുവജനകാര്യ കായിക വകുപ്പ് മന്ത്രി. ഇപ്പൊ സെൻട്രൽ ഗവൺമെന്റിലെ മന്ത്രിമാരെ കുറിച്ചാ ചോദിച്ചേക്കണേ. എന്താണ്? കേന്ദ്രത്തിലെ യുവജനകാര്യ കായിക വകുപ്പ് കൈകാര്യം ചെയ്യുന്നത്, യുവജനകാര്യം കായിക വകുപ്പ് എന്നിവ കൈകാര്യം ചെയ്യുന്നത് ആരാണ് എന്നാണ് ചോദ്യം. അദ്ദേഹത്തിന്റെ പേര് മാൻസുഖ് മാണ്ഡവ്യ എന്നാണ്. എന്താ പേര് മക്കളെ? മാൻസുഖ് മാണ്ഡവ്യ. അപ്പൊ യുവജനകാര്യ കായിക വകുപ്പ് മന്ത്രി അല്ലെ? യുവജനകാര്യം കായികം, അത് മാത്രല്ല തൊഴിലും ഇദ്ദേഹമാണ്. തൊഴിൽ, യുവജനകാര്യം, കായികം. തൊഴിൽ ചോദിച്ചിട്ടില്ല, പക്ഷെ തൊഴിലും ഇദ്ദേഹത്തിന്റെ വകുപ്പ് തന്നെയാണ്. തൊഴില്, യുവജനകാര്യം, കായികം, മാൻസുഖ് മാണ്ഡവ്യ. അപ്പം ഒന്ന് പഠിച്ചേ നിങ്ങള്. വനം ആരുടെ കീഴിലാ? വനം, പരിസ്ഥിതി എപ്പോഴും പ്രധാനപ്പെട്ട ഒരു മേഖലയല്ലേ ഇത്, വനവും പരിസ്ഥിതി എന്ന് പറയണത്. ഇത് ആരുടെ കീഴിലാന്ന് ചോദിച്ചാ ഭൂപേന്ദർ യാദവാണ്. ഭൂപേന്ദർ യാദവ് വനം പരിസ്ഥിതി. ഭൂപേന്ദർ യാദവ് വനം പരിസ്ഥിതി ആരുടെ കീഴിലാണ്? ഭൂപേന്ദർ യാദവ്. ഇനി അപ്പൊ നമ്മൾ അടുത്ത് പഠിച്ചേ നിങ്ങള് റെയിൽവേ, അതുപോലെ തന്നെ ഇലക്ട്രോണിക്സ്, ഇതൊക്കെ ആരുടെ കീഴിലാ? റെയിൽവേ മന്ത്രി ആരാണ് എന്ന് ചോദിച്ചാൽ നമ്മൾ പറയും അശ്വിനി വൈഷ്ണവാണ്. ആരാണ് റെയിൽവേ മന്ത്രി? അശ്വിനി വൈഷ്ണവ്. റെയിൽവേ ആരുടെ കീഴിലാ? അശ്വിനി വൈഷ്ണവ് എന്ന് പറയുന്ന വ്യക്തിയുടെ, ആ മന്ത്രിയുടെ കീഴിലാണ് കേട്ടോ. ഇനി നമ്മളോട് ചോദിച്ചാലോ ടെക്സ്റ്റൈൽസ് ആരുടെ കീഴിലാന്ന്? അപ്പൊ ടെക്സ്റ്റൈൽസ് മന്ത്രി ആരാണ്? കേന്ദ്ര ടെക്സ്റ്റൈൽസ് മന്ത്രി. കേന്ദ്ര ടെക്സ്റ്റൈൽസ് മന്ത്രിയുടെ പേര് ചോദിച്ചാൽ നമ്മൾ പറയും ഗിരിരാജ് സിംഗ്. ആരാണ്? ഗിരിരാജ് സിംഗ് ആണ്. കേന്ദ്ര ടെക്സ്റ്റൈൽസ് മന്ത്രി ആരാണ്? ഗിരിരാജ് സിംഗ് ആണ്.
കേന്ദ്ര ടെക്സ്റ്റൈൽസ് മന്ത്രി ഗിരിരാജ് സിംഗ് ആണ്. ഇനി അടുത്തത് പെട്രോളിയവും പ്രകൃതിവാതകവും ഒക്കെ ആരാ കൈകാര്യം ചെയ്യണേന്ന് ചോദിച്ചാലോ? പെട്രോളിയം, പ്രകൃതിവാതകം തുടങ്ങിയവ കൈകാര്യം ചെയ്യുന്ന മന്ത്രി ആരാണ്? ഹർദീപ് സിംഗ് പുരി. ആരാണ്? ഹർദീപ് സിംഗ് പുരി ട്ടോ. ആരാന്ന് നോക്കുക, ഹർദീപ് സിംഗ് പുരി. പെട്രോളിയം പ്രകൃതിവാതകം ഹർദീപ് സിംഗ് പുരി. അപ്പൊ നോക്കിയേ, യുവജനം, കേന്ദ്ര യുവജനകാര്യം, തൊഴില്, കായികം എന്നിവ കൈകാര്യം ചെയ്യുന്നു മാൻസുഖ് മാണ്ഡവ്യ. വനം പരിസ്ഥിതി മന്ത്രി ഭൂപേന്ദർ യാദവ്, റെയിൽവേ മന്ത്രി അശ്വിനി വൈഷ്ണവ്, ടെക്സ്റ്റൈൽസ് മന്ത്രി ഗിരിരാജ് സിംഗ്, പെട്രോളിയം പ്രകൃതിവാതക മന്ത്രി ആരാണ്? ഹർദീപ് സിംഗ് പുരി. ഇത്രയും കാര്യം ക്ലിയർ ആയില്ലേ? അടുത്ത ചോദ്യം ഇതാണ്, കേരളത്തിലെ യുവജനകാര്യ കമ്മീഷൻ ചെയർമാൻ. കേരളത്തിലെ യുവജനകാര്യ കമ്മീഷൻ. അപ്പൊ കേരളത്തിലെ യുവജനകാര്യ കമ്മീഷന്റെ ചെയർമാൻ ആരാന്ന് ചോദിച്ചു കഴിഞ്ഞാൽ അദ്ദേഹത്തിന്റെ പേര് എം ഷാജർ എന്നാണ്. കേരളത്തിലെ യുവജനകാര്യ കമ്മീഷന്റെ ചെയർമാൻ എം ഷാജർ ആണ്. അപ്പൊ സംസ്ഥാനത്തെ യുവജനങ്ങളെ ശക്തിപ്പെടുത്തുന്നതിന് അല്ലെങ്കിൽ ശാക്തീകരിക്കുന്നതിന് 2014 രൂപീകരിച്ച കമ്മീഷനാണ് സംസ്ഥാന യുവജനകാര്യ കമ്മീഷൻ. കേരളത്തിലെ യുവജനങ്ങളെ ശാക്തീകരിക്കാൻ 2014-ലാണ് സംസ്ഥാന യുവജനകാര്യ കമ്മീഷൻ രൂപീകരിച്ചത്. അതിനിപ്പോഴത്തെ ചെയർമാൻ ആരാണ്? എം ഷാജർ ആണ്. ക്ലിയർ ആയോ മക്കളെ? ഇനി അടുത്തത് നിങ്ങൾക്ക് അറിയുന്നതാണ്, കേരളത്തിന്റെ ഹൈക്കോടതി chief justice. Kerala High Court, Kerala High Court chief justice ആര് എന്ന് ചോദിച്ചേക്കണു. കേരള ഹൈക്കോടതി ചീഫ് ജസ്റ്റിസ് ആരാന്ന് ഇപ്പൊ ഞാൻ എഴുതാതെ തന്നെ നിങ്ങൾ എല്ലാവരും ഉത്തരം പറഞ്ഞിട്ടുണ്ടായിരുന്നു, ടീച്ചർക്ക് അറിയാം. ജസ്റ്റിസ് നിതിൻ മധുകർ ജാംദാർ അല്ലെ? ജസ്റ്റിസ് നിതിൻ, അത് അടുത്തത് മധുകർ, നിതിൻ മധുകർ ജംദാർ, ജസ്റ്റിസ് നിതിൻ മധുകർ ജംദാർ. അപ്പൊ കേരള ഹൈക്കോടതി ചീഫ് ജസ്റ്റിസ് ആരാ? ജസ്റ്റിസ് നിതിൻ മധുകർ ജാംദാർ. കേരള യുവജനകാര്യ കമ്മീഷൻ ചെയർമാൻ ആരാ? എം ഷാജർ. കേരള യുവജനകാര്യ എന്താ പറയുന്നത് രൂപീകരിച്ചത് എന്തിനു വേണ്ടിയിട്ടാണ്? സംസ്ഥാനത്തൊരു യുവജനങ്ങളെ ശാക്തീകരിക്കാൻ വേണ്ടി അല്ലെ? അതിനു വേണ്ടിയിട്ടാണ് സംസ്ഥാന യുവജനകാര്യ കമ്മീഷൻ രൂപീകരിച്ചത് 2014-ലാണ്. അടുത്തത് എന്താ പറഞ്ഞ? കേന്ദ്രത്തിലെ യുവജനകാര്യ തൊഴിൽ കായിക വകുപ്പ് മന്ത്രി മൻസുഖ് മാണ്ഡവ്യ, വനം പരിസ്ഥിതി മന്ത്രി ഭൂപേന്ദ്ര യാദവ്, റെയിൽവേ മന്ത്രി അശ്വിനി വൈഷ്ണവ്, ടെക്സ്റ്റൈൽ മന്ത്രി ഗിരിരാജ് സിംഗ്, പെട്രോളിയം പ്രകൃതിവാതകം ഹർദീപ് സിംഗ് പുരി. ഇത്രയും കാര്യം ക്ലിയർ ആയോ? ഇനി അടുത്തത് ആ ഏഴാമത്തെ ചോദ്യമായിട്ട് നേരത്തെ പറഞ്ഞ അതേ ചോദ്യം തന്നെ റിപ്പീറ്റ് ചെയ്തേക്കുക, അതുകൊണ്ട് ടീച്ചർ എഴുതുന്നില്ല കേട്ടോ. 2024-ലെ ലോക പരിസ്ഥിതി ദിനാഘോഷങ്ങൾക്ക് ആതിഥേയത്വം വഹിച്ച രാജ്യം ഏതാണെന്ന്. അപ്പൊ റിപ്പീറ്റേഷൻ അല്ലേ, അപ്പൊ അത് വേണ്ട. അടുത്തത് നോക്കുക, എട്ടാമത്തെ ചോദ്യമായിട്ട് പറയണത് ഇന്ത്യയിൽ ദേശീയ ബഹിരാകാശ ദിനമായി പ്രഖ്യാപിക്കപ്പെട്ട തീയതി. ദേശീയ ബഹിരാകാശ ദിനം, ഇന്ത്യയില് ദേശീയ ബഹിരാകാശ ദിനമായിട്ട് പ്രഖ്യാപിക്കപ്പെട്ടത് ഏത് ദിവസമാണ് എന്ന് ചോദിച്ചു. എന്താണ് ബഹിരാകാശ ദിനം? ഓഗസ്റ്റ് 23. ദേശീയ ബഹിരാകാശ ദിനം ഓഗസ്റ്റ് 23 ആണ്. അടുത്തത് എത്രയോ പ്രാവശ്യം ചോദിച്ച ചോദ്യമാണ്, വീണ്ടും ആവർത്തിച്ച് ചോദിക്കുകയാണ്. എന്താ ചോദ്യം? സൂര്യനെയും ബാഹ്യവലയങ്ങളെയും കുറിച്ച് പഠിക്കാൻ ISRO, സൂര്യനെ കുറിച്ച് പഠിക്കാൻ അല്ലെ, സൂര്യന്റെ ബാഹ്യവലയങ്ങളെ കുറിച്ച് പഠിക്കാൻ ISRO തയ്യാറാക്കുന്ന ദൗത്യത്തിന്റെ പേര് എന്താണ്? ആദിത്യ. എന്താണ്? ആദിത്യ L1 അല്ലെ. അപ്പോ സൂര്യൻ, സൂര്യന്റെ ബാഹ്യവലയങ്ങൾ എന്നിവയെ കുറിച്ച് പഠിക്കാൻ ISRO തയ്യാറാക്കുന്ന ദൗത്യത്തിന്റെ പേര് ആദിത്യ L1 ആണ്. ഇതൊക്കെ കുറെ പ്രാവശ്യം പറഞ്ഞതല്ലേ, അതാണ് ടീച്ചർ ഒന്നും പറയാത്ത കേട്ടോ. ഇനി അടുത്തത് 2024-ലെ സീറോ കാർബൺ ആയ നഗരം, സീറോ കാർബൺ നഗരം. അതെന്താ ടീച്ചർ 2024-ലേന്ന് എടുത്ത് പറഞ്ഞെന്നറിയോ? ഇതിൽ ചോദിച്ചിരിക്കുന്നത് ഇന്ത്യയിലെ സീറോ കാർബൺ ആയ നഗരം എന്നാണ്. പക്ഷെ അത് അവര് ഡിലീറ്റ് ചെയ്തു. കാരണം എന്തുകൊണ്ടാ വെച്ചാൽ അതിൽ ഉത്തരം ഉണ്ടായില്ല. അപ്പൊ നമ്മൾ പുതിയത് പഠിക്കുക. 2024-ലെ സീറോ കാർബൺ നഗരം ഏതാണ്? നാഗ്പൂരാണ്. നാഗ്പൂർ എവിടെയാ? മഹാരാഷ്ട്ര. അപ്പൊ 2024-ലെ സീറോ കാർബൺ നഗരം ഏതാ? നാഗ്പൂർ, മഹാരാഷ്ട്ര കേട്ടോ. 2024 മാർച്ചില് zero carbon buildings action plan ആരംഭിച്ച നഗരമാണ് ഏതാ? നമ്മുടെ മഹാരാഷ്ട്രയിലെ നാഗ്പൂർ കേട്ടോ. അടുത്ത ചോദ്യം എന്താ അറിയോ? 2023-ലെ രസതന്ത്രത്തിന് നോബൽ പ്രൈസുമായിട്ട് റിലേറ്റഡ് ആയിട്ടുള്ള ചോദ്യമാണ്. പക്ഷെ ചോദിച്ചേക്കണത് എന്താണെന്നറിയോ? 2023-ലെ രസതന്ത്രത്തിനുള്ള നോബൽ സമ്മാനം താഴെ പറയുന്നവയിൽ ഏത് വിഷയവുമായി ബന്ധപ്പെട്ടിരിക്കുന്നു? ഏത് വിഷയ? Quantum dots. Quantum dots. ഇപ്പൊ ഇതുപോലെ തന്നെ നമ്മളോട് ചോദിക്കാറുണ്ട്, അതായത് ഇക്കണോമിക്സുമായിട്ട് റിലേറ്റഡ് ആയിട്ട് മാക്രോ എക്കണോമിക്സ്, മൈക്രോ എക്കണോമിക്സ് അങ്ങനെയൊക്കെ പറഞ്ഞിട്ട് തരാറുണ്ട്. അപ്പൊ അതുപോലെ തന്നെ രസതന്ത്രത്തിന് അന്ന് നോബൽ പ്രൈസ് ലഭിച്ചത് എന്തിനായിരുന്നു? ക്വാണ്ടം ഡോട്ട്സിനായിരുന്നു. എന്തിനായിരുന്നു? ക്വാണ്ടം ഡോട്ട്സിനായിരുന്നു എന്ന് മനസ്സിലാക്കുക. അടുത്ത ചോദ്യം എന്താ അറിയോ? 2024-ലെ നോർവേ ചെസ് ചാമ്പ്യൻഷിപ്പിൽ, എന്ത് ചാമ്പ്യൻഷിപ്പാ? Norway chess championship, Norway chess championship എന്നാണ് അതിന്റെ പേര്. ആ നോർവേ ചെസ് ചാമ്പ്യൻഷിപ്പില് ലോക ചാമ്പ്യൻ മാഗ്നസ് കാൾസനെ പരാജയപ്പെടുത്തിയത് ആരാണ്? ലോക ചാമ്പ്യനായ മാഗ്നസ് കാൾസനെ പരാജയപ്പെടുത്തിയ ഇന്ത്യക്കാരൻ ആരാണ്? ആരാണ്? ആർ പ്രജ്ഞാനന്ദ. ആരാണ്? ആർ പ്രജ്ഞാനന്ദ.
അപ്പൊ എന്താണ്? 2024-ലെ നോർവേ ചെസ് ചാമ്പ്യൻഷിപ്പിൽ മുൻ ലോക ചാമ്പ്യൻ മാഗ്നസ് കാൾസനെ പരാജയപ്പെടുത്തിയ ഇന്ത്യൻ താരം ആർ പ്രജ്ഞാനന്ദയാണ്. ഇത്തരം ഉത്തരം കിട്ടിയില്ലേ? അടുത്തൊരു ചോദ്യം നോക്കിയേ, വളരെ വെറൈറ്റി ആയിട്ടുള്ള ഒരു ചോദ്യമാണ്. മൺസൂൺ എന്താണ്? മൺസൂൺ ക്രോക്സ്, മൺസൂൺ ക്രോക്സ്, മൺസൂൺ ക്രോക്സ് ബയോബ്ലിറ്റ്സ്, മൺസൂൺ ക്രോക്സ് ബയോബ്ലിറ്റ്സ് കേട്ടോ. മൺസൂൺ ക്രോക്സ് ബയോബ്ലിറ്റ്സ് 2024 എന്ന പദ്ധതി, 2024 എന്ന പദ്ധതി നടപ്പിലാക്കുന്നത് ആര് എന്നാണ്? കേരള വന ഗവേഷണ കേന്ദ്രം. കേരള വന ഗവേഷണ കേന്ദ്രം ആരാ? കേരള forest research institute. എവിടെ ഇതിന്റെ ആസ്ഥാനം? പീച്ചിയാന്ന് നമ്മൾ പഠിച്ചിട്ടില്ലേ? അപ്പൊ മൺസൂൺ ക്രോക്സ് ബയോബ്ലിറ്റ്സ് 2024 പദ്ധതി നടപ്പിലാക്കുന്നത് ആരാണ്? കേരള ഫോറസ്റ്റ് റിസർച്ച് ഇൻസ്റ്റിറ്റ്യൂട്ട് അഥവാ കേരള വനഗവേഷണ കേന്ദ്രമാണ്. ഇത് എന്തുട്ടാന്ന് നമുക്ക് മനസ്സിലാക്കണ്ടേ? ഇത് എന്ത് ഈ സംഭവം? ജൂൺ മുതൽ സെപ്റ്റംബർ വരെയുള്ള മഴക്കാലത്ത് കേരളത്തിലെ തവളകളുടെ വിവരങ്ങൾ രേഖപ്പെടുത്താൻ ലക്ഷ്യമിടുന്ന 4 മാസം നീണ്ടു നിൽക്കുന്ന പദ്ധതി. അപ്പൊ കേരളത്തില് തവളകൾ, ഏതൊക്കെ തരം തവളകളുണ്ട്, ആ തവളകളെ സംരക്ഷിക്കുന്നതിനുമായിട്ട് റിലേറ്റഡ് ആയിട്ടുള്ള ഒരു പദ്ധതി അത്. മൺസൂൺ ക്രോക്സ് ബയോബ്ലിറ്റ്സ് എന്നൊക്കെ പറഞ്ഞ പേര് കേട്ടപ്പോൾ നമ്മൾ എന്താണെന്ന് വിചാരിച്ചു അല്ലെ? ആവാസ വ്യവസ്ഥയുടെ ആരോഗ്യത്തിന്റെ സൂചകമായി പ്രവർത്തിക്കുന്ന തവളകളെ സംരക്ഷിക്കാൻ, അവരുടെ പ്രധാന ആവാസ വ്യവസ്ഥകൾ തിരിച്ചറിയാൻ വേണ്ടി ലക്ഷ്യമിട്ടുകൊണ്ടുള്ള പദ്ധതിയാണ് മൺസൂൺ ക്രോക്സ് ബയോബ്ലിറ്റ്സ് 2024. ആരംഭിച്ചതാരാ? കേരള forest research institute, Kerala വന ഗവേഷണ കേന്ദ്രം, പീച്ചി. ക്ലിയർ ആയില്ലേ? അടുത്തത് നമുക്ക് എല്ലാവർക്കും അറിയുന്നതാ, മനുഷ്യാവകാശ കമ്മീഷൻ ചെയർമാൻ. മുമ്പും ടീച്ചർ പറഞ്ഞു തന്നിട്ടില്ലേ? എന്നാലും വീണ്ടും പറയാ. അതായത് എന്താ, അറിയാത്ത കുട്ടികൾ പഠിക്കട്ടെ, അല്ലെങ്കിൽ പഠിക്കുന്ന കുട്ടികൾക്ക് വീണ്ടും തറവാവട്ടെ. ആരാണ്? Justice V Ramasubramanian. ആരാ മക്കളെ? Justice V Ramasubramanian. Justice V രാമസുബ്രഹ്മണ്യനാണ് മനുഷ്യാവകാശ കമ്മീഷന്റെ, അല്ലെ, ദേശീയ മനുഷ്യാവകാശ കമ്മീഷന്റെ ചെയർമാൻ. ദേശീയാണ് കേട്ടോ, നാഷണൽ ആണ് ദേശീയ മനുഷ്യാവകാശ കമ്മീഷന്റെ ചെയർമാൻ. അതുപോലെ തന്നെ ദേശീയം തന്നെ ചോദിച്ചേക്കാണ് അടുത്ത ചോദ്യം, വനിതാ കമ്മീഷന്റെ ചെയർമാൻ ആരാണ്? ദേശീയ വനിതാ കമ്മീഷന്റെ ചെയർമാൻ ആരാണ്? വനിതാ കമ്മീഷൻ ചെയർമാൻ അറിയാലോ നിങ്ങൾക്ക്. ആരാണ് വനിതാ കമ്മീഷന്റെ ചെയർമാൻ? വിജയ കിഷോർ രാഹത്കർ. ആരാണ്? വിജയ കിഷോർ രാഹത്കർ. വിജയ കിഷോർ രാഹത്കർ ആണ്, വിജയ കിഷോർ രാഹത്കർ. അപ്പൊ ഇത്രയും കാര്യം ക്ലിയർ ആയില്ലേ മക്കളെ? അപ്പൊ ഇത്രയേ ഉള്ളൂ. ഇന്ന് 15 ചോദ്യം നമ്മൾ പഠിച്ചു കേട്ടോ. അതായത് 2024-ലെ തിരുവനന്തപുരം ജില്ലയിലെ LD clerk question പേപ്പറിൽ ചോദിച്ചിട്ടുള്ള 15 ചോദ്യങ്ങളാണ് നമ്മൾ പഠിച്ചത്. അപ്പൊ ഇത്രയേ ഉള്ളൂ ഇന്നത്തെ ക്ലാസ്സിൽ. ടീച്ചറുടെ ക്ലാസ് ഇഷ്ടപ്പെട്ടു ഒന്ന് ലൈക്ക് ചെയ്യുക, ഇഷ്ടപ്പെട്ട ക്ലാസ്സുകൾ കൂട്ടുകാരിലേക്ക് ഷെയർ ചെയ്യുക. ആദ്യമായിട്ട് ചാനൽ കാണുന്നവരൊന്ന് സബ്സ്ക്രൈബ് ചെയ്യുക. അതോടൊപ്പം ആ ബെല്ലൈക്കൺ കൂടി ഒന്ന് എനേബിൾ ചെയ്താൽ ഓരോ ദിവസം അപ്ലോഡ് ചെയ്യുന്ന വീഡിയോസ് കൃത്യമായിട്ട് നോട്ടിഫിക്കേഷൻ ആയിട്ട് ലഭിക്കും കേട്ടോ. അടുത്ത ദിവസം മറ്റൊരു ടോപ്പിക്കുമായി നമുക്ക് വീണ്ടും കാണാം.